അമേരിക്കൻ സാങ്കേതിക മേഖലയുടെ നട്ടെല്ലായിരുന്ന H1B വിസയ്ക്ക് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം അടുത്തിടെ പ്രഖ്യാപിച്ച വൻ ഫീസ് വർധനവ് ആഗോളതലത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുകയാണ്. $1 ലക്ഷം, അതായത് ഏകദേശം 83 ലക്ഷം രൂപയാണ് പുതിയ H1B വിസയുടെ ഫീസ്. പതിറ്റാണ്ടുകളായി പ്രതിഭാധനരായ പ്രൊഫഷണലുകളെ അമേരിക്കയിലേക്ക് ആകർഷിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനത്തിനേറ്റ ഈ പ്രഹരം US സമ്പദ് വ്യവസ്ഥയുടെ സാങ്കേതിക മുന്നേറ്റത്തിന് ഭാവിക്കൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അതേസമയം ഈ സാഹചര്യം മുതലെടുത്ത് ചൈന പുതിയൊരു വിസ സംവിധാനം അവതരിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. കെ-വിസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പുതിയ വിസ അമേരിക്കയുടെ നഷ്ടം ചൈനയുടെ നേട്ടമാക്കി മാറ്റാനുള്ള വ്യക്തമായ തന്ത്രത്തിന്റെ ഭാഗമാണ്. വിദഗ്ധ തൊഴിലാളികൾക്കായി അമേരിക്ക നൽകുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസയാണ് H1B എന്നത്. പ്രധാനമായും IT, ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, ഫിനാൻസ് തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന യോഗ്യതയുള്ള വിദേശ പ്രൊഫഷണലുകളെ അമേരിക്കൻ കമ്പനികളിലേക്ക് നിയമിക്കാൻ ഇത് സഹായിക്കുന്നു. എല്ലാ വർഷവും പതിനായിരക്കണക്കിന് വിസകളാണ് അമേരിക്ക നൽകുന്നത്. അതിൽ ഭൂരിഭാഗവും ലഭിക്കുന്നത് ഇന്ത്യക്കാർക്കാണ്. 2023-ൽ അനുവദിച്ച 3.8 ലക്ഷം H1B വിസയിൽ 72% ഇന്ത്യക്കാർക്കായിരുന്നു. Data science, artificial intelligence, machine learning, cyber security തുടങ്ങിയ ഭാവി സാങ്കേതിക വിദ്യകളിൽ പ്രവർത്തിക്കുന്ന പ്രതിഭകളാണ് ഇവരിലേറെയും. അമേരിക്കൻ സാങ്കേതിക ഭീമന്മാരായ മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ആമസോൺ, ആപ്പിൾ തുടങ്ങിയ കമ്പനികളുടെ വളർച്ചയിൽ ഈ വിദേശ പ്രൊഫഷണലുകൾ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ചെലവ് കുറഞ്ഞതും എന്നാൽ ഉയർന്ന വൈദഗ്ധ്യമുള്ളതുമായ തൊഴിലാളികളെ ലഭിക്കുന്നതിന് ഈ വിസ കമ്പനികളെ സഹായിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായാണ് H1B visa fees വർധനവിനെ കാണുന്നത്. വിദേശ തൊഴിലാളികളുടെ കടന്നുവരവ് അമേരിക്കൻ പൗരന്മാരുടെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുന്നു എന്ന വാദമാണ് ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണം. H1B visa പദ്ധതിയുടെ ദുരുപയോഗം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. മുൻപ് 5000 6000 ഡോളറായിരുന്ന ഫീസ് ഒറ്റയടിക്ക് 1 ലക്ഷം ഡോളറായി ഉയർത്തിയത് വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നതിൽ നിന്ന് അമേരിക്കൻ കമ്പനികളെ പിന്തിരിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഈ ഭീമമായ തുക വിസയ്ക്ക് അപേക്ഷിക്കുന്ന വ്യക്തിയല്ല, മറിച്ച് അവരെ നിയമിക്കുന്ന അമേരിക്കൻ കമ്പനികളാണ് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടത്. അതുകൊണ്ട് ഈ തീരുമാനം ഏറ്റവും കൂടുതൽ ബാധിക്കുക മൈക്രോസോഫ്റ്റ്, JP Morgan, Amazon പോലുള്ള കമ്പനികളെയാണ്. ഈ കമ്പനികൾക്ക് കൂടുതൽ സാമ്പത്തിക ബാധ്യത വരുത്തുന്നതിനൊപ്പം അവർക്ക് ആവശ്യമായ പ്രതിഭകളെ വിദേശത്തു നിന്ന് കൊണ്ടുവരുന്നത് കൂടുതൽ ദുഷ്കരമാക്കുകയും ചെയ്യും. നിലവിലുള്ള വിസക്കാർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഫീസ് വർധനവ് പുതിയ അപേക്ഷകർക്ക് മാത്രമാണെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുമുണ്ട്. എങ്കിലും ഈ തീരുമാനം ഭാവിയിലെ കുടിയേറ്റങ്ങളെക്കുറിച്ചും ആശങ്കയുണ്ടാക്കി. അമേരിക്കയുടെ ഈ നീക്കം ഒരു സുവർണ അവസരമായിട്ടാണ് ചൈന കാണുന്നത്. അമേരിക്കൻ വിസ ലഭിക്കാൻ ബുദ്ധിമുട്ടുന്ന ലോകോത്തര പ്രതിഭകളെ തങ്ങളുടെ രാജ്യത്തേക്ക് ആകർഷിക്കാനുള്ള തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായി ചൈന പുതിയ കെ-വിസ സംവിധാനവും പ്രഖ്യാപിച്ചു. ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പുതിയ വിസ പദ്ധതി ചൈനീസ് പ്രധാനമന്ത്രിയാണ് അവതരിപ്പിച്ചത്. കെ വിസയുടെ പ്രധാന ലക്ഷ്യം ശാസ്ത്രം, സാങ്കേതികവിദ്യ, ഗവേഷണം എന്നീ മേഖലകളിൽ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെ ചൈനയിലേക്ക് ആകർഷിക്കുക എന്നതാണ്. സാധാരണ ചൈനീസ് വിസകളെക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങളും ഇളവുകളും കെ വിസക്കാർക്ക് ലഭിക്കും. രാജ്യത്തേക്കുള്ള പ്രവേശനം കൂടുതൽ എളുപ്പമാകും. ദീർഘകാല താമസ അനുമതിയുമുണ്ട്. വിസയുടെ കാലാവധിയും രാജ്യത്ത് തുടരാൻ സാധിക്കുന്ന സമയപരിധിയും കൂടുതൽ ലിബറൽ ആയിരിക്കും. ഇത് പ്രൊഫഷണലുകൾക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നു. കെ വിസയിൽ ചൈനയിൽ എത്തുന്നവർക്ക് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസം, സംസ്കാരം, ശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നതിന് പുറമെ സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനും ബിസിനസ് സ്ഥാപനങ്ങൾ ആരംഭിക്കാനും അനുവാദമുണ്ട്.
ഇത് യുവ സംരംഭകരെ ആകർഷിക്കാൻ സഹായിക്കും. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യുവപ്രതിഭകളുടെ സേവനം രാജ്യത്തിന്റെ ഭാവി വളർച്ചയ്ക്ക് അനിവാര്യമാണെന്ന് ചൈന വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ പുതിയ നയം കാരണം പ്രതിസന്ധിയിലായ ഇന്ത്യക്കാരടക്കമുള്ള പ്രൊഫഷണലുകൾക്ക് ഒരു ബദൽ മാർഗം നൽകുകയാണ് ചൈന. അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ പോലും H1B visa fees വർധനവ് ഒരു ആശങ്കയായി മാറിയിട്ടുമുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച പ്രതിഭകളെ ആകർഷിക്കുന്നതിൽ അമേരിക്ക പരാജയപ്പെട്ടാൽ അത് രാജ്യത്തിന്റെ നവീകരണത്തെയും സാമ്പത്തിക വളർച്ചയും ദോഷകരമായി ബാധിക്കും. ഈ പ്രതിസന്ധി ചൈനയ്ക്കൊരു സുവർണ അവസരമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചൈന സാങ്കേതിക രംഗത്ത് വൻ മുന്നേറ്റം നടത്തുന്നുമുണ്ട്. Artificial intelligence, robotics, quantum computing തുടങ്ങിയ മേഖലകളിൽ ചൈനീസ് കമ്പനികൾ അമേരിക്കൻ കമ്പനികളുമായി മത്സരിക്കുന്നു. ഇതിന് പിന്നിലെ പ്രധാന ശക്തി അവിടുത്തെ ഗവേഷകരും പ്രൊഫഷണലുകളുമാണ്. കെ-വിസ പോലെയുള്ള പദ്ധതികളിലൂടെ ചൈന ലക്ഷ്യമിടുന്നത് അമേരിക്കയ്ക്ക് നഷ്ടമാകുന്ന പ്രതിഭകളെ തങ്ങളുടെ രാജ്യത്തേക്ക് ആകർഷിക്കുക എന്നതാണ്. ഇന്ത്യയിൽ നിന്നുള്ള ആയിരക്കണക്കിന് ടെക് പ്രൊഫഷണലുകൾക്ക് അമേരിക്കയിൽ തുടരുന്നതിനാൽ സാമ്പത്തികമോ നിയമപരമോ വെല്ലുവിളികൾ നേരിട്ടാൽ ചൈനയുടെ കെ-വിസ ഒരു ആകർഷകമായ ബദലായി മാറിയേക്കാം. കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആനുകൂല്യങ്ങളോടെ ലോകത്തെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാകാനുള്ള അവസരം അവർക്ക് ലഭിക്കും. ചുരുക്കത്തിൽ അമേരിക്കയുടെ സംരക്ഷണവാദപരമായ വിസ നയം ഒരു ആഗോള പ്രതിഭാ മത്സരത്തിൽ ചൈനയ്ക്ക് മേൽക്കൈ നൽകിയിരിക്കുന്നു. തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ ആഗോള പ്രതിഭകളുടെ ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള അവരുടെ ശേഷിയും കുറയും. അത് ചൈനയുടെ സാങ്കേതിക മുന്നേറ്റത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. ഈ നയങ്ങൾ ഭാവിയിൽ എങ്ങനെ ലോക സാമ്പത്തിക സാങ്കേതിക ശക്തികളെ മാറ്റി എഴുതുന്നുവെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ H1B visa fees വർധനവ് ഇന്ത്യയിൽ നിന്നുള്ള ആയിരക്കണക്കിന് ടെക് പ്രൊഫഷണലുകളെ നേരിട്ട് ബാധിക്കുന്ന ഒരു നീക്കമാണ്. പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് $1 ലക്ഷം ഫീസ് നൽകേണ്ടി വരുമ്പോൾ ഇത് അമേരിക്കൻ കമ്പനികൾക്ക് വലിയ സാമ്പത്തിക ഭാരമുണ്ടാക്കും. തൽഫലമായി ഇന്ത്യയിൽ നിന്ന് പുതിയ ജീവനക്കാരെ നിയമിക്കുന്നതിൽ നിന്ന് ഈ കമ്പനികൾ പിന്തിരിയാനുള്ള സാധ്യതയുമുണ്ട്. 2023-ൽ അനുവദിച്ച H1B വിസകളിൽ 72% ഇന്ത്യക്കാർക്കാണ് ലഭിച്ചത്. Data science, AI, machine learning, cyber security തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കാണ് ഈ വിസ ഏറെ പ്രയോജനപ്പെട്ടിരുന്നത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ അമേരിക്കയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ അവസരവും കുറയും. അതേസമയം അമേരിക്കൻ വിസ ലഭിക്കുന്നത് ബുദ്ധിമുട്ടാകുന്ന സാഹചര്യത്തിൽ ചൈന അവതരിപ്പിച്ച കെ-വിസ ഇന്ത്യക്കാർക്കൊരു പുതിയ സാധ്യതയാണ് തുറന്നു നൽകുന്നത്. കുറഞ്ഞ ഫീസും കൂടുതൽ ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഈ വിസ അമേരിക്ക സ്വപ്നം കാണുന്ന പലർക്കും ഒരു ബദൽ മാർഗമായി മാറിയേക്കാം. ഈ നീക്കം ഇന്ത്യയിലെ ടെക് പ്രൊഫഷണലുകളെ അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്കോ മറ്റ് രാജ്യങ്ങളിലേക്കോ തിരിച്ചുവിടാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് ഈ തീരുമാനം നേരിട്ട് ബാധകമല്ലെങ്കിലും ഭാവിയിൽ അവർക്ക് വിസ പുതുക്കുന്നതിനോ മറ്റോ ഉള്ള നടപടികളെക്കുറിച്ച് ആശങ്കയുണ്ടാക്കാം.